അയ്യപ്പ ഭക്തരുടെ മനസ്സ് നിറച്ച അനവധി പാട്ടുകളുണ്ട്. ഭക്തിസാന്ദ്രമായ അത്തരം പാട്ടുകളുടെ സഞ്ചാരമാണ് ശരണവഴിയുടെ ഈ അധ്യായത്തിലും നമ്മളോടൊപ്പം ചേരുന്നു നമ്മുടെ പ്രിയ ഗായകൻ അനൂപ് ശങ്കർ. അനൂപ് ജി, സ്വാഗതം.
നമസ്കാരം ഹരിജി.
നമസ്കാരം. പാട്ടുകൾ നമുക്ക് ഒരുക്കി തന്ന, സമ്മാനിച്ച പ്രതിഭാധനരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ഗാനരചയിതാക്കൾ, സംഗീത സംവിധായകർ, ഗായകർ പലരുമുണ്ട്. അപ്പം അതിൽ ഏറ്റവും ആദ്യം പറയുന്നത് ദാസേട്ടനെ കുറിച്ചാണ്. ദാസേട്ടൻ പാടിയ അയ്യപ്പ ഭക്തി ഗാനങ്ങൾ എത്ര വർഷം മുമ്പ് ഇറങ്ങിയോ അന്നും ഇന്നും ഇനിയെന്നും നിത്യനൂതനമായി തുടങ്ങുന്നതാണ്. അപ്പം ദാസേട്ടൻ്റെ ആ ഒരു അയ്യപ്പ ഭക്തിഗാന ആലാപനത്തെക്കുറിച്ച്, അത് നൽകുന്നൊരു അനുഭൂതിയെക്കുറിച്ച് എങ്ങനെയാണ് അനുഭൂതി പറയുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ ഒരു നൊസ്റ്റാൾജിയ അല്ലെങ്കിൽ നമ്മളൊരു ഭക്തി അല്ലെങ്കിൽ അയ്യപ്പനുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ദാസേട്ടൻ. ദാസേട്ടൻ ഇല്ലാത്തൊരു മണ്ഡലകാലവും ഇല്ല, ദാസേട്ടൻ്റെ പാട്ട് കേൾക്കാത്തൊരു അയ്യപ്പ വിശ്വാസിയും ഇല്ല, അത് വേറെ കാര്യം. പക്ഷെ അദ്ദേഹം നമുക്ക് പകർന്നു തന്നിട്ടുള്ള, ഞാനൊരു സിംഗറുടെ പെർസ്പെക്റ്റീവിൽ പറയാം, അദ്ദേഹം പകർന്നു തരുന്ന ഇമോഷൻസ്. ഇപ്പോൾ നമുക്ക് രണ്ട് എക്സ്ട്രീംസ് പറഞ്ഞു. ഞാനിപ്പോൾ എല്ലാ ദുഃഖവും തീർത്തു തരൂ എൻ്റെ അയ്യ ശബരിവാസ എന്ന് പാടുമ്പോൾ ഭഗവാനോടുള്ളൊരു കേണപേക്ഷിക്കൽ, അത് അതിൻ്റെ ഭാവം നമുക്ക് തരുന്നു. പിന്നെ ഞാനെപ്പോഴും you know നമ്മളൊരു വിദ്യാർത്ഥിയായി അദ്ദേഹത്തെ ഒബ്സർവ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇത് സൃഷ്ടിച്ച ദാസേട്ടനോടൊപ്പം പറയേണ്ട മറ്റൊരു പേരാണ് ബിച്ചു തിരുമലയുടെ. അപ്പോൾ ഈ പാട്ടിനൊരു കൺസ്ട്രക്ട്, അതായത് ഇതിൻ്റെ മ്യൂസിക്കൽ സൈഡ് പറയാണ്, അതിൻ്റെ ഭക്തിരസം മാറ്റി വെച്ചിട്ട് അതിൻ്റെ ആ പാട്ടെങ്ങനെ അവർ നിർമ്മിച്ചിരിക്കുന്നു എന്നുള്ളൊരു ചിന്ത. അതുപോലെ ഈ ഗാനം എപ്പോഴും എന്താ പറയുക ഒരു എക്സാമ്പിളായിട്ടാണ്, ഒരു പാട്ടെങ്ങനെ സംഗീതപരമായും സാഹിത്യപരമായും ആലാപനപരമായും മൂന്ന് രീതിയിൽ എങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്യാന്നുള്ളൊരു ഒബ്സർവേഷൻ ഉണ്ട്. ടി കെ ആർ ഭദ്രൻ സാറിൻ്റെ രചന. ഖേദമേകും ദീർഘയാത്ര ഭീതിയേകും വനയാത്ര മോദമേകാനൊരു വഴി ശരണം വിളി സ്വാമി അയ്യപ്പൻ്റെ ദിവ്യനാമ ശരണം വിളി ശരണം വിളി സ്വാമി ശരണം വിളി എന്ന് പാടുമ്പോൾ ഇതിൻ്റെ ഭംഗി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഖേദം എന്ന വാക്കിൽ തുടങ്ങുന്ന മലയാള ഗാനങ്ങൾ ഉണ്ടോ എന്ന് നമുക്കറിയില്ല.
അതാണ് ഇപ്പോൾ കാവാലം നാരായണ പണിക്കർ സാർ ഘനശ്യാമ സന്ധ്യ.
ആ
അപ്പോൾ ഈ ഘന എന്നൊക്കെ ഒരു പാട്ട് തുടങ്ങുമോ?
അതെ,
പക്ഷെ അത് തുടങ്ങാൻ അവർ കാണിക്കുന്ന ഒരു അവരുടെ ഒരു ശ്രമമാണത്.
ശ്രമമാണ്.
എന്ന് പറഞ്ഞില്ലേ, ഖേദമേകും അല്ലേ?
അതെ ഖേദമേകും. ആ അടുത്ത ലൈനാണ്. അവിടെ തന്നെ നമ്മുടെ ശബരിമലയിലേക്കുള്ള യാത്ര എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞു.
ആ ആ അതെ
ദീർഘയാത്ര എന്ന് പാടുമ്പോൾ ലിറ്ററലി നമ്മൾ ശബരിമലയിലെത്തി.
അതെ അതെ അതെ
അടു അടുത്ത ഫ്രേസും അഗൈൻ ഭീതിയേകും വനയാത്ര. എന്നെ എടുത്ത് പറയേണ്ടത് മോദമേകാനൊരു വഴി എന്ന് പാടും. അതായത് ആ വഴിയുടെ വളവ് അതിൽ വന്നു കഴിഞ്ഞു. ശരണം വിളി. പിന്നെ ഈ മല കയറി പോകുന്ന ഒരു അയ്യപ്പൻ്റെ വിശ്വാസിയുടെ അല്ലെങ്കിൽ സ്വാമിയുടെ സന്തോഷം, സ്വാമി അയ്യപ്പൻ്റെ ദിവ്യനാമ ശരണം വിളി സ്വാമി ശരണം വിളി. അപ്പൊ നമ്മുടെ ഒരു ശബരിമല യാത്ര മൊത്തം ഇതിൻ്റെ പല്ലവിയിൽ അവർ നമുക്ക് തന്നു കഴിഞ്ഞു.
എത്തിക്കുകയാണ്. പിന്നെ ദാസേട്ടനെ ആലപിക്കുമ്പോൾ ഒരുപാട് കാണണം അതിലെ ഭക്തിരസം, ഉച്ചാരണ ശുദ്ധി, അത് എടുത്തു പറയേണ്ട കാര്യമാണ്.
അതെ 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 കറക്റ്റ് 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 കറക്റ്റ്
പിന്നെ ഓരോ പദങ്ങളിലും നമ്മളിപ്പോൾ ഒരു വിഷ്വലൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇന്ന് എന്ത് വിഷ്വലാണോ കൊടുക്കുന്നത്, അത് ഈ വിഷ്വലൊന്നും ഇല്ലാതെ തന്നെ അവരന്ന് അതിൽ പകർത്തി വെച്ചിട്ടുണ്ട് ആലാപനത്തിൽ, സംഗീതത്തിൽ അല്ലേ?
അതെ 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 ഔസേപ്പച്ചൻ സാർ എപ്പോഴും നമ്മളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ, നമ്മൾ ദാസേട്ടൻ്റെ പാട്ട് കേൾക്കുന്നവരാണ്, പക്ഷേ എന്നെങ്കിലും ഒരു അവസരം വരികയാണെങ്കിൽ അദ്ദേഹം സ്റ്റുഡിയോയിൽ പാടുന്നത് ചെന്ന് കാണാനാണ് പറയുക.
ആ ആ
Because അദ്ദേഹത്തിൻ്റെ മുഖഭാവങ്ങൾ, അദ്ദേഹം പാട്ട് പാടുന്നത് എങ്ങനെയാണ്, ഓരോ വാക്കിനും കൊടുക്കുന്ന ഫേഷ്യൽ എക്സ്പ്രഷൻസ് അത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഓ
ഒരിക്കൽ കണ്ടിട്ടുണ്ട്, പക്ഷെ ആ ഭാഗ്യം.
ആ അതെ അതെ. പിന്നെ ദാസേട്ടൻ്റെ പാട്ടുകളിലൂടെ തന്നെ നമ്മളെ ആസ്വദിപ്പിച്ച സംഗീത സംവിധായകരും ഗാനരചയിതാക്കളും ഉണ്ടല്ലോ പലരും. അപ്പോൾ അതിൽ ദക്ഷിണാമൂർത്തി സ്വാമി നമ്മൾ ഏറ്റവും ആരാധിക്കുന്ന ആദരിക്കുന്ന സംഗീത വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഏതാണ് പെട്ടെന്ന് നോക്കുക?
ദക്ഷിണാമൂർത്തി സ്വാമി അഗെയിൻ മലയാളികളുടെ ശാ ശാസ്ത്രീയ സംഗീത അടിത്തറയെ എത്രത്തോളം മനോഹരമായി നമുക്ക് നമ്മൾ നമ്മുടെ ശ്രവണ സ്വഭാവത്തെ ഉപയോഗിച്ച് അല്ലെങ്കിൽ അതിൽ പാട്ടുകൾ തന്ന വേറെ മ്യൂസിക് ഡയറക്ടറില്ല, അറിയാം.
അതിൽ ഞാൻ പറയാം, ഇപ്പോൾ ആ ദിവ്യനാമം അയ്യപ്പ, ആ ആനകേറാമല ആളുകേറാമല, അഭിരാമശൈലമേ, സത്യമായ പൊന്നുപതിനെട്ട്, അങ്ങനെ കുറേ പാട്ടുകളുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പോൾ അതിലേതാണ് ഒരു പക്ഷെ പെട്ടെന്ന് പറയുന്നത്?
ആന കേറാമല ആളു കേറാമല അവിടെ വിരിഞ്ഞൊരു പൊൻതാമര. ഇതാണ് ആദ്യം ഓടിയെത്താ മനസ്സിൽ.
അയ്യപ്പസ്വാമി തൻ പൊന്നമ്പലം അല്ലേ?
അതെ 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 അതെ
അതെ. പിന്നെയും നമ്മളിങ്ങോട്ട് സഞ്ചരിക്കുമ്പോൾ നമ്മളെ ബിച്ചു തിരുമല സാർ എഴുതിയ പാട്ടുകളുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും.
അതിൽ പെട്ടെന്ന് ഓർക്കാവുന്ന ഒരെണ്ണമുണ്ടോ?
ബിച്ചു തിരുമല സാറിൻ്റെ ഏറ്റവും മനോഹരമായ പാട്ട്, ജേട്ടൻ ആലപിച്ച പാട്ട്, കുളത്തൂപ്പുഴയിലെ ബാലകനേ അച്ഛൻ കോവിലിലാണ്ടവനേ ആര്യങ്കാവിലയ്യനേ അനാഥ പാലകനേ സ്വാമി കുളത്തൂപ്പുഴയിലെ ബാലകനേ അച്ഛൻ കോവിലിലാണ്ടവനേ.
അതെ.
ഈ പാട്ടുകളുടെ സീരീസ് പിന്നീട് sannidhanam എന്നൊരു ആൽബത്തിൽ എം ജി ശ്രീകുമാർ സാർ പാടിയിട്ടുണ്ട്.
അതെ
നല്ലത് വരുത്തുക നമുക്ക് നിലവയ്യ, വിഷ്ണുമായിൽ പിറന്ന വിശ്വരക്ഷക, കാശിരാമേശ്വരം പാണ്ഡ്യ മലയാളം അടക്കി വാഴും ഭഗവാനെ, ഈ കുളത്തൂപ്പുഴയിൽ പാടും ഉച്ചിയിലിരുമുടി കെട്ടുമായി വരുന്ന ഞാൻ, കാലം കാർത്തിക മാസം ഒന്നാം തീയതി രാവിലെ, അങ്ങനെ ഓരോ പാട്ടും നമുക്ക് കിട്ടിയ വലിയ നിധികളാണ്.
അതെ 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 അടക്കി വാഴും നിധികളാണ് തീർച്ചയായും. അതായത് അതാണ് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഭക്തി നമ്മളറിയാതെ തന്നെ നമ്മുടെ മനസ്സിൽ ഉണർത്തുന്ന അമൂല്യമായ സൃഷ്ടികൾ.
അതെ, സൃഷ്ടികളാണ്.
അതെ
പിന്നെയുമുണ്ടല്ലോ നമുക്ക് പ്രശസ്തരായിട്ടുള്ള വയലാർ എഴുതിയ പാട്ടുകൾ. ഇപ്പോൾ സ്വാമി അയ്യപ്പൻ എന്ന സിനിമയിൽ തന്നെ അദ്ദേഹം എഴുതിയിട്ടുള്ള പാട്ടുകൾ ഓരോന്നും പ്രശസ്തമാണ്.
അതെ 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 അതെ.
അതിലൊരെണ്ണം ഇപ്പോൾ ഒന്ന് ഓർത്ത് പറയുന്നത്
ശബരിമലയിൽ തങ്ക സൂര്യോദയം ഈ സംക്രമ പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെൻ്റെ ഹൃദയവും ഉടുക്കും കൊട്ടി. ഈ പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ ആനന്ദഭൈരവി രാഗം നമ്മൾ കഴിഞ്ഞ ടോപ്പ് എപ്പിസോഡിൽ പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഈ ഈ പാട്ടിൻ്റെ കൺസ്ട്രക്റ്റും എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അനുപല്ലവിയുടെ അവസാന ഭാഗം ഈരേഴുലകിനും അധിപതിയാമെന്നയ്യപ്പ എന്നിൽ കാരുണ്യാമൃത തീർത്ഥം ചൊരിയണമയ്യപ്പ, അയ്യപ്പ ശരണം അയ്യപ്പ, അയ്യപ്പ സ്വാമി അയ്യപ്പ. ആനന്ദഭൈരവിയുടെ മൊത്തം രാഗലക്ഷണങ്ങളും അവിടെ നമുക്ക് സമ്മാനിച്ചു കഴിഞ്ഞു.
എത്ര ഗംഭീരമായിട്ടാണ് ദേവരാജ മാഷാണ് സംഗീതം നോക്കുന്നത്.
അതെ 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 അതെ.
പിന്നെ
ബാലു സാറിൻ്റെ സി കമ്പയർ കമ്പയർ ടു ദാസേട്ടൻ്റെ അത്ര പാട്ടുകൾ എസ് പി ബി സാർ അയ്യപ്പനെ കുറിച്ച് പാടിയിട്ടില്ലെങ്കിലും ബാലു സാറിൻ്റെ പാട്ടുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ചുകൂടി എനർജറ്റിക് ആയിരിക്കും. ഭയങ്കര പള്ളിക്കെട്ട് പള്ളിക്കെട്ട് ഇരുമുടി കട്ടിക്കെട്ട് തന തരരര എന്നൊരു ഗ്രൂവിലുള്ള പാട്ടാണ്. അങ്ങനത്തെ കുറേ ഫീലുള്ള പാട്ടാണ്.
അതായത് രജനീകാന്ത് സാർ മലയ്ക്ക് പോകണമെങ്കിൽ കറക്റ്റ് ആയിരിക്കും.
സ്വാമി ശരണമയ്യാ അയ്യപ്പ സ്വാമി ശരണമയ്യ എന്ന് പറഞ്ഞ പാട്ടുണ്ട്. പിന്നെ ഈ ഈ പറഞ്ഞതുപോലെ ഈ ചില അവതാരങ്ങൾക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ ചില സങ്കല്പങ്ങൾക്ക് ചില ഗായകരുണ്ട്. ഇപ്പോൾ ഗുരുവായൂരപ്പൻ എങ്ങനെയാണോ ലീലമ്മ, അതുപോലെയാണ് അയ്യപ്പന് you know നമ്മുടെ വീരമണി രാജു സാർ അദ്ദേഹം പാടിയ ഇരുമുടി താങ്കി ഒരു മനതാകി ഗുരുവിനവേ വന്നോ എന്ന ആഡ്ലിബ് തുടങ്ങുമ്പോൾ തന്നെ ഇതിനേക്കാളും വലിയൊരു ഭക്തി ജനിപ്പിക്കാനില്ല. ഇവരൊക്കെയും ഓരോ അനുഗ്രഹങ്ങളായിട്ടാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്.
നമുക്ക് കുറച്ച് സമയം കൊണ്ടേ ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റി.
എല്ലാവിധ ആശംസകളും. അതെ
പ്രത്യേകിച്ചൊരു കാര്യം പറയാം, നമ്മൾ വളരെ ആരാധിക്കുന്ന പലരെ കുറിച്ച് നമ്മൾ പറയാതെ പോയിട്ടുണ്ട്.
അതെ
അവരൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ടാണ്. ഇപ്പോൾ ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുള്ള പി ഭാസ്കരൻ മാഷ് മുതൽ O N V Kurup sir മുതൽ ശ്രീകുമാരൻ നമ്പി സാർ മുതൽ അങ്ങോട്ട് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് രാജീവ് ആനന്ദ്, സന്തോഷ് കുമാർ, ഹരിനാരായണൻ വരെയുള്ള അനേകം പേരുണ്ട്, സംഗീത സംവിധായകരുണ്ട്.
യെസ് അതെ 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 അതെ
അവരൊക്കെ ഈ വളരെ ആദരപൂർവ്വം തന്നെ ഓർത്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ saranam vazhi ഇവിടെ പൂർത്തിയാക്കാം. വളരെ സന്തോഷം നബ്ജി. സ്വാമി ശരണം.
നന്ദി, നമസ്കാരം. സ്വാമി ശരണം.